കോൺഗ്രസിന്റെ നേതാക്കളൊക്കെ അവരുടെ കട്ടുകളിട്ട് ഫേസ്ബുക്കിലിട്ട് വലിയ ആഘോഷമാക്കി. അപ്പോൾ താങ്കൾ പറഞ്ഞത് ഒരു CPM പ്രവർത്തകർക്ക് ശരിക്കും നെഞ്ചത്ത് കൊണ്ടു, അതുകൊണ്ട് കോൺഗ്രസുകളെ കട്ട് ചെയ്തപ്പോൾ നെഞ്ചത്ത് കൊണ്ടു. അവിടെയാണ് ഞാൻ പറഞ്ഞത് അത് താങ്കളുടെ നർമ്മത്തിൽ
സാർ, അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത് ഒരാളെടുത്ത് ഉപയോഗിച്ചു, അത് മറ്റൊരാൾക്ക് നെഞ്ചത്തോട്ട്, ഇതൊന്നും ഇത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ചില ആൾക്കാർ ഇതിന്റെ ഒരു ടോട്ടൽ ഞാൻ ഈ പറഞ്ഞ വർഷം നോക്കൂല. ഇപ്പൊ ഞാൻ ഈ ഇടയ്ക്ക് സിനിമാലയുടെ 30-ാം വർഷം എന്ന് പറഞ്ഞൊരു പരിപാടി എന്നെ വിളിച്ചു. എനിക്ക് കണ്ണി സൂക്കേടാണ്, കണ്ണ് സൂക്കേട് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അപ്പൊ ഞാൻ ഡയാന ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി കണ്ണി സൂക്കേടാണ്, വരണം, എല്ലാ വരണം, ഒന്ന് വന്നു പൊക്കോ, ഒറ്റയ്ക്ക് ഒരു മൂലയ്ക്ക് ഇരുന്നിട്ട് ഒന്ന് പങ്കെടുക്കും. ഞാൻ കൂളിംഗ് ഗ്ലാസ് വെച്ചോണ്ട് ആ പരിപാടിക്ക് പോയി. അയ്യോ, അതിന്റെ താഴെയുള്ള ഏതോ ഒരുത്തനിട്ട് എന്റെ കമന്റ് ഞാൻ വായിച്ചപ്പം, ഇവനാരടാ കൂളിംഗ് ഗ്ലാസ് വെച്ചാണോ അർദ്ധരാത്രിക്ക് ഇരിക്കുന്നത്, വന്ന എനിക്ക് കണ്ണി സൂക്കേടാന്നേ. ഇതെനിക്ക് എല്ലാവരോടും നടന്ന് പറയാൻ പറ്റുമോ? അപ്പൊ എനിക്ക് ബോധ്യമുണ്ട് ഇതാണ് നടന്നിരിക്കുന്നത്. അയാൾ എന്നെ എന്തുകൊണ്ടാണ് ചീത്ത വിളിക്കുന്നത്? അയാൾ വിശ്വസിക്കുന്ന കാര്യത്തിനെ പറ്റിയാണ് ഞാൻ പറഞ്ഞതെന്ന് അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അയാൾ എന്നെ ചീത്ത വിളി. ഇതൊക്കെ വളരെ സ്വാഭാവികമായിട്ടാണ് ചീത്ത വിളിക്കുന്നത്. ആ ചീത്ത വിളിക്കുന്നതിന്റെ ഭാഷ, അതിന്റെ സംസ്കാരമൊക്കെ അവൻ ആരാണെന്നോ അവന്റെ ഒരു ശേഷി എന്താണെന്നോ മനസ്സിലാക്കുന്നതാണ്, അത്രയല്ലേ പറ്റുള്ളൂ.
അത് അത്രേ പറ്റുള്ളൂ.
അല്ലാണ്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാനൊരു കാര്യം വളരെ നർമ്മമായിട്ട് ഞാൻ പറഞ്ഞു വിട്ടു. പിന്നെ ഈ നിങ്ങൾക്കൊരു കാര്യം കൂടെ പറയാനില്ല, അതായത് നമ്മളെയൊക്കെ ചീത്ത വിളി കേൾക്കുമ്പോഴേ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ, അല്ലേ വേണ്ട, ഞാൻ പറഞ്ഞു, നമുക്ക് കിട്ടുന്ന ഒരു സൈബർ ബുള്ളിങ് ഇടയ്ക്കൊരു തരിയെങ്കിലും കിട്ടിയാൽ നിങ്ങൾ ഓർത്താൽ മതി, മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും സൂപ്പർ സ്റ്റാർസും ഒക്കെ കേട്ട് കഴിഞ്ഞ് ബാക്കിയുള്ളത് നമ്മൾ കേട്ടാൽ മതി. ഇവരൊക്കെ എല്ലാ ദിവസവും ഏത് കാര്യത്തിനും ഇത് കേട്ടോണ്ടിരിക്കുകയല്ലേ, അത് കേട്ട് കേട്ടല്ലേ ഇവരെല്ലാം ഇങ്ങനെ നിൽക്കുന്നത്.
അതെ അതെ അതെ,
അപ്പൊ അതൊരു സോഷ്യൽ പ്രോസസ്സാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ കാണേണ്ട കാര്യമില്ല, കാണാത്ത വഴിക്ക് പോകുന്നതാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
നമ്മുടെ നടൻ ജയസൂര്യ പ്രസംഗിച്ചതിന് ക്രിക്കറ്റ് കളിക്കാരൻ ജയസൂര്യയുടെ പേജിൽ പോയി ചീത്ത വിളിച്ച ഒരാളെ നന്നാക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലും നടക്കില്ല, ഒരിക്കലും നടക്കില്ല,
അവിടെ ചെന്നിട്ട് ഞാൻ നോക്കുമ്പോ നിന്റെ മൊട്ടത്തലേ ഞങ്ങൾ കൃഷി ചെയ്യുമെന്ന് എഴുതി വെച്ചേക്കാണ്. ഇതിനാര് പറഞ്ഞാൽ ഇനി ഈ പുള്ളിയെ നന്നാക്കാൻ പറ്റും?
സാധിക്കില്ല.
അത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അതിനെക്കുറിച്ച് പറഞ്ഞ് സമയം കളയണ്ടെന്നുള്ളത്. ഇപ്പൊ ഇന്നത്തെ ഈ ഇന്റർവ്യൂ ഞാൻ ഉറപ്പാ, എനിക്ക് നല്ല ചിലപ്പോൾ ഞാൻ പറഞ്ഞതൊക്കെ വളച്ചൊടിക്കപ്പെട്ടിട്ട് നല്ല ചീത്ത കേൾക്കാനുള്ള സാധ്യത ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇത് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടിയല്ല, ഗ്ലോബൽ കമ്മ്യൂണിസം എന്ന ആശയത്തെ പറ്റിയാണ് പറഞ്ഞത്.
അതെ.
കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലും ഈ ആശയത്തെ ഇപ്പം ഞാൻ പറഞ്ഞ ആ ആശയത്തെ 100% ഓൺ ചെയ്യുന്നില്ലെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും ആരും എടുക്കുകയില്ല. ഭയങ്കര തട്ടുകിട്ടാൻ സാധ്യത ഉണ്ടോ?
അല്ല, എന്താണ് കമ്മ്യൂണിസം എന്നാണ് പിഷാരടി പറഞ്ഞത്. പണ്ട് കമ്മ്യൂണിസം എന്തായിരുന്നു നമ്മൾ ഉൾക്കൊണ്ട് പറയുകയും ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്. എല്ലാം കേൾക്കാൻ തയ്യാറാണ്, എല്ലാം കേൾക്കാൻ തയ്യാറാണ്.
അല്ല, അതിപ്പോ നമ്മൾ തമ്മിൽ പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ഇതൊന്നും അല്ല, ഇതല്ല എല്ലാവരും ഇതുപോലെ മനസ്സിലാക്കുന്നു, മുഴുവൻ കാണുമെന്നോ ഒന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
നല്ല ചേഞ്ചാണ് നോക്കുന്നതെങ്കിൽ മൈജി തന്നെ പോണം.
ലാപ്ടോപ്പ് വിൽപ്പനയിൽ കേരളത്തിൽ നമ്പർ 1 ആണ് മൈജി. മൈജി, മൈജി ഫ്യൂച്ചർ വേറൊരു റേഞ്ച് ആകൂ.
ചേഞ്ച് ആകും.
Neethu's Academy, India's number 1 language academy.